മലപ്പുറം ശ്രീ തൃപുരാന്തക ക്ഷേത്രത്തിൽ മോഷണം. പ്രധാന ഭണ്ഡാരം കുത്തിത്തുറന്ന് അതിനകത്തെ പണം മുഴുവനായും അപഹരിച്ചു. രാവിലെ ക്ഷേത്രം തുറക്കാനെത്തിയ പൂജാരിയാണ് മോഷണശ്രമം നടന്നത് കണ്ടത്. തുടർന്ന് ക്ഷേത്രം ട്രസ്റ്റി ഭാരവാഹികളെ വിവരമറിയിക്കുകയും ഇവർ വിവരം പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ ക്ഷേത്രത്തിലെ മറ്റു ഭണ്ഡാരങ്ങൾ തുറക്കാനുള്ള ശ്രമം നടന്നതായും കണ്ടെത്തി. ക്ഷേത്രത്തിലെ സി സി ടി വി പരിശോധിച്ചതിൽ നിന്നും മൂന്ന് പേരാണ് മോഷണത്തിനെത്തിയതായി വീഡിയോയിലുള്ളത്. മൂന്ന് പേരാണ് മോഷണത്തിന് എത്തിയതെന്നും പ്രധാന ഭണ്ഡാരം മാത്രമേ പൊളിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നും ഏകദേശം അൻപതിനായിരം രൂപയോളം നഷ്ടപ്പെട്ടതായും ട്രസ്റ്റി ചെയർമാൻ മീമ്പാട്ട് വിജയൻ പറഞ്ഞു.
നമ്മുടെ ഒരു തിരുമേനി വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഒരു അഞ്ച് പത്തൊമ്പതിനൊക്കെയാണ് വിവരം അറിയുന്നത്. നമ്മുടെ ഇതിൻ്റെ ഇവിടെ ഭണ്ഡാരം പൊളിച്ച് കിടക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ട്രസ്റ്റി ബോർഡ് അംഗങ്ങൾ വന്ന് നോക്കിയപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അപ്പോൾ തന്നെ പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അവരൊക്കെ വന്നിരുന്നു. നമ്മൾ മുന്നിലെ ഇത് പൊളിച്ചിട്ട് നമ്മളെ സൈഡിലുള്ള സി സി ടി വി ഒരു സൈഡിലേക്ക് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിമൂന്ന് ഭണ്ഡാരങ്ങളാണുള്ളത്. എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. ആള് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പല ഭാഗങ്ങളിലും ഓരോ സ്പൂണൊക്കെ ഉപയോഗിച്ച് പൂട്ട് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ മുന്നിലെ മെയിൻ ഭണ്ഡാരാണ് തുറന്നിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. അതിൻ്റെ ചില്ലറൊക്കെ അവിടെ വെച്ച് ബാക്കിയൊക്കെ എടുത്തു പോയി. ഏകദേശം ഒരു അൻപതിനായിരം റുപ്യേൻ്റെ ആവറേജ് എടുത്തിട്ടുണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പതിമൂന്ന് ഭണ്ഡാരങ്ങളാണ് ക്ഷേത്രത്തിലുള്ളത്. കഴിഞ്ഞ ഡിസംബറിലാണ് ഇത് തുറന്നത്. ശിവരാത്രിയോടനുബന്ധിച്ച് ഭണ്ഡാരം തുറക്കാനിരിക്കെയാണ് മോഷണം നടന്നിരിക്കുന്നത്. E channel Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.